കഴിഞ്ഞ ദിവസം രാവിലെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ പൊന്ന്യാർ കുർശി സ്വദേശി കരയിൽ ചാത്തന്റെ മകൻ ഉണ്ണികൃഷ്ണന്റെ മരണം കൊലപാതകമെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. സംഭവവുമായി ബന്ധപ്പെട്ട് മകൻ വിനോദിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇക്കഴിഞ്ഞ 18-ന് രാത്രി ഉറങ്ങാൻ കിടന്ന ഉണ്ണികൃഷ്ണൻ പിറ്റേന്ന് രാവിലെ എഴുന്നേൽക്കാത്തതിനെ തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചതായാണ് മകൻ വിനോദ് പറഞ്ഞിരുന്നത്. വിനോദും മാതാവും കൂടിയാണ് രാവിലെ പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്. എന്നാൽ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും ഉണ്ണികൃഷ്ണൻ മരിച്ചിരുന്നു. ഉണ്ണികൃഷ്ണന്റെ മരണത്തിൽ സംശയത്തെ തുടർന്ന് മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി. തലയിലേറ്റ ഗുരുതരമായ പരിക്കാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയതോടെ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം നടത്തിവരികയായിരുന്നു. ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന്റെ നിർദ്ദേശാനുസരണം പെരിന്തൽമണ്ണ DYSP M Santhosh Kumar, police inspector M Premjith എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘത്തിന്റെ അന്വേഷണത്തിലാണ് കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്. ഉണ്ണികൃഷ്ണനും മകൻ വിനോദും തമ്മിൽ രാത്രിയിലുണ്ടായ അടിപിടിയിലാണ് മരണം സംഭവിച്ചതെന്നും പോലീസ് പറഞ്ഞു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.